അനുവിന് ഇവിടെ എന്നും നിൽക്കുന്ന ഫോട്ടോ എടുക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് വട്ടത്ത് കയറിയിരിക്കുക. ഓ, അഞ്ചുരുളിന്നുള്ള
ആ അഞ്ചുരുളിയിൽ നിന്നുള്ള വെള്ളം കയറി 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 ഞാൻ പറഞ്ഞു ആ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മുല്ലപ്പെരിയാർ പൊട്ടി വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഞങ്ങളിങ്ങനെ അക്കരെ കൂടെ കാണുന്നുണ്ട്.
അവിടം വരെ വരും. ആ ആ ഓ, പ്രത്യേകത അപ്പം കാണിച്ചാൽ മതിയല്ലോ.
അത് അതുവഴിയാണ് ഇങ്ങനെ അങ്ങോട്ട് പോകുന്നത്. അതാണ് അതിൻ്റെ ഇതാണ് മരം ഈ മീനിടുകയില്ലാത്ത എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനിൻ്റെ വേസ്റ്റ് എന്ന് പറയുന്നത് നൈട്രജൻ കണ്ടല്ല.
ഓ ഓ
ആ സൈഡ് കുഴിച്ച് കുഴിച്ച്
അല്ല, ഇത് മറ്റേ ഇതിലേക്കാണല്ലോ, തോട്ടത്തിലേക്ക് എടുക്കുന്ന. ഹലോ, ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടാ. ഒറ്റയ്ക്കെന്നല്ല, കൂട്ടുകാരിയുണ്ട്, ആ കൂട്ടുകാരിയുടെ ഫ്രണ്ടും ഉണ്ട്. ഞാൻ ഇന്നൊരു വർക്കിന് വന്നേക്കണാണ് ഇവിടെ കട്ടപ്പനയിലാണ്. കട്ടപ്പനയിൽ അഞ്ചുരുളി. ഞാൻ ആദ്യമായിട്ട് വരുവാണ്. ഫാമിലിയായിട്ട് കഴിഞ്ഞ പ്രാവശ്യം വരാൻ വിചാരിച്ചാണ്. അപ്പോഴാണ് മഴയൊക്കെ ആയിട്ടപ്പോഴത്തേക്കും ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ. അപ്പോൾ റോഡൊക്കെ അടച്ചേക്കണോണ്ട് വരാനൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പം അപ്രതീക്ഷിതമായിട്ട് കട്ടപ്പനയിലൊരു വർക്ക് കിട്ടി ഇന്നലെ. ഇന്ന് വന്നേക്കുവാണ്. വന്നിട്ട് ദേ നമ്മ അഞ്ചുരുളി കാണാൻ വന്നേക്കണാണ്. ശരിക്കും മഴക്കാലത്ത് ഇവിടെ വന്നിട്ട് കാര്യമില്ല. മഴയില്ലാത്ത സമയത്ത് മാത്രമേ നമുക്ക് അങ്ങോട്ട് പാസ് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഗുഹയുടെ ആ ഭാഗമൊക്കെ കാണണമെങ്കിൽ. അപ്പോൾ നമുക്ക് കണ്ടാലോ, ഇതാണ് അഞ്ചുരുളി. ഈ ഗ്യാപ്പിൽ കൂടി അങ്ങോട്ട് പോകാൻ പറ്റുമോ? പോകാൻ പറ്റുമോ? ആ, അങ്ങോട്ട് പോകാൻ പറ്റും. അതിൻ്റെ ശബ്ദം കേൾക്കുമോന്നറിയില്ല. ദേ എൻ്റെ കൂട്ടുകാരി, അവളുടെ വർക്കായിരുന്നു, അവളുടെ ഫ്രണ്ട്. അപ്പോൾ പുള്ളിയുടെ വീട് ഇവിടെ തന്നെയാണ്. അപ്പോൾ പോകുമ്പോൾ തിരിച്ച് കുറച്ച് എന്താ പറയാ, അടിപൊളി വൈബല്ലേ. എൻ്റെ ശബ്ദം കേൾക്കുമോന്നറിയില്ല, മാക്സിമം ശബ്ദത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഇക്കൈനെ മോളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് വന്ന് കാണണമെന്ന് വിചാരിച്ച സ്ഥലമാണ്. പിന്നെ അതേപോലെ പെങ്ങളും കേട്ടോ, അവരും വനായിരുന്നു വെച്ചാണ്. എന്താ പറയാ, ഇനിയിപ്പോൾ പുള്ളിക്കാരെ വീട്ടിലേക്ക് പോവും. അവിടെ കുറച്ച് ഏലം കുരുമുളക് ഒക്കെ കൂടിയായിട്ട് വേണം അവിടെ നിന്ന് വരാനായിട്ട്.
പാമ്പ് കൂടെ കിടക്കാൻ പോയിരുന്നു.
അതെ, ആ ഫ്രണ്ടല്ലേടി, പിന്നെന്താ. ഇതാണ് നമ്മ അഞ്ചുരുളിയിലെ ആ ഫ്രണ്ട്. ആ വാഴ ആ എന്താടി, അതെ, ആ ഭാഗത്തേക്ക് അങ്ങോട്ട് കയറ്റി വിടുമെന്ന് തോന്നുന്നില്ല. നമുക്ക് കുറച്ച് സൈഡിൽ നിന്ന് കാണാൻ പറ്റും. എല്ലാവരും കാണിച്ച് കാണിച്ച് ഇഷ്ടംപോലെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് ഫസ്റ്റ് ടൈം കാണുമ്പോൾ ഒരു പുതുമയാണല്ലോ. എന്താ ശബ്ദം! എന്താണ് ഈ ടണലിന്റെ പ്രത്യേകത?
ഈ ടണലിന്റെ ഉള്ളിൽ കൂടെ പോകാൻ പറ്റില്ലല്ലോ.
അഞ്ച് കിലോമീറ്റർ എങ്ങനെ എങ്ങനെ പോകും?
ടണൽ അഞ്ച് കിലോമീറ്റർ ഉണ്ട് പോവാനായിട്ട്.
അത് മാത്രമല്ല,
അത് മാത്രമല്ല ഓക്സിജൻ ഒന്നും ഉണ്ടാവൂല അതിൻ്റെ അകത്ത് അധികം.
അങ്ങേ സൈഡിൽ ചെല്ലുമ്പോ അവിടെ മറ്റേ ഗ്രില്ലിട്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാ.
അത് മാത്രമല്ല ഇതിൻ്റെ അകത്ത് പാമ്പൊക്കെ ഉണ്ടാവൂടി.
പാമ്പ്, മറ്റേ വവ്വാല്, കടവാവല് എല്ലാ സാധനം ഉണ്ടാവും.
വാ, എല്ലാം ഉണ്ടാവും. റിസ്ക്കാണ് അതിൻ്റെ അകത്തൂടി പോണ. പിന്നെ പോകുന്തോറും ഓക്സിജൻ കുറയുന്നാ പറയണത്.
പിന്നെ കയറിയ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
ആ,
പോയിട്ടുണ്ടോ അങ്ങനെ?
നമ്മളാരും അഡ്വഞ്ചേഴ്സ് അല്ലല്ലോ.
അതിലെ കൂടെ വെള്ളം വരുന്നില്ലല്ലോ.
കെ സി ബിയുടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, കേരള സംസ്ഥാന വൈദ്യുതി ബോർഡ്.
വെള്ളം വേനൽക്കാലം വെള്ളം തീരെ കുറയും. വെയിൽ വരുന്നുള്ളതാണ്. അന്നേരം ഇങ്ങനെ ഇതിലേക്ക് നടന്നു കയറി.
ദേ ഇവിടെ വരേണ്ട ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്രതീക്ഷിതമായ ജലനിരപ്പ് ഉയരുവാൻ സാധ്യതയുള്ളതിനാൽ ടണൽ മുഖത്തിറങ്ങുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു.
എറണാകുളത്തൊക്കെ സ്ഥലമാണ്. അവിടെ
ഇവിടെ വഴുക്കൽ കൂടുതലാണ്, ജാഗ്രത പാലിക്കുക, സുരക്ഷിതമായി ആസ്വദിക്കുക, സുരക്ഷിതരായി തിരിക്കുക.
ഇവിടെ വരുന്നത്
ആ സുരക്ഷിതരായിരിക്കുക, സോറി, ഞാനപ്പോഴത്തേക്കും കണ്ണപ്പുറത്തേക്ക് പോയി.
ഇതേവിടെ ഇങ്ങനെ വെള്ളം
ഓക്കെ, ഇതാ അപ്പൊ ടണലിൽ അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റൂല അല്ലേ?
മരത്തിന് മണ്ടേക്കൂടെ വെള്ളം ഇല്ല, അതല്ല, ഇത് മൊത്തം ബ്ലോക്ക് ചെയ്തിട്ടേക്കാം.
ഫുൾ ബ്ലോക്കാണ്, കണ്ടോ, ലോക്കാണത്. അവിടെ നിന്ന് കാണാൻ പറ്റില്ല. അപ്പം നമ്മ തിരിച്ചു പോരുവാണ്. ഇതിപ്പോ എന്തായാലും വേനൽക്കാലത്ത് മാത്രമേ ഈ ഗേറ്റ് തുറക്കുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മഴയാണ്, വെള്ളത്തിൻ്റെ ഫോഴ്സ് കൂടുതലാണ്, അതേപോലെ വഴുക്കലുണ്ട്. അതുകൂടാതെ തന്നെ റിസ്ക്കാണ്. ആ സൈഡിൽ നിന്നാൽ പോലും നമുക്ക് റിസ്ക്കാണ്. അപ്പോൾ വേനൽക്കാലത്ത് ഇവിടെ ഒന്നും വെള്ളം ഉണ്ടാവില്ല. അപ്പം എപ്പോൾ വേണമെങ്കിലും നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. അപ്പോൾ വേനൽക്കാ വരേണ്ട ആൾക്കാർ വേനൽക്കാലത്ത് വന്നാൽ മാത്രമേ അഞ്ചുരുളിയിലെ ഫേസ് കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ വെച്ചേക്കണ ഫോട്ടോ കണ്ടിട്ട് പോവാം, അത്രേ ഉള്ളൂ. ദേ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ രണ്ടുപേര് മീൻ പിടിക്കുന്നുണ്ട്. ഇതിപ്പോ ഞാൻ എൻ്റെ ഫോണിൽ നിന്നാണ് എടുത്തേക്കണത്. സാധാരണ എല്ലാ വീഡിയോസും ഞാൻ ഇക്കാൻ്റെ ഫോണിൽ നിന്ന് ആണ് മിക്കതും എടുക്കുന്നത്. ഞാൻ ഇന്നലെ പോന്നതാണ്, അപ്പം ഇന്ന് നൈറ്റ് തിരിക്കുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ഇത്രേ ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്തായിരുന്നു ബ്രോ ഈ അഞ്ചുരുളി എന്ന് പറയണത്? അഞ്ച് ഉരുളി കമഴ്ത്തി വെച്ചേക്കണ പോലെ ഇരിക്കുന്നത് അല്ലേ?
ആ ഇതുണ്ടോ, ഒരു ഒരു ചെറിയൊരു തുരുത്തുണ്ടോ ഒരു റൗണ്ടില്, അതുപോലെ ഒരു അഞ്ചെണ്ണം ഇതിനകത്ത്.
ആ ആ ഓ അതിൻ്റെ അതിൻ്റെ അകത്തുണ്ട് ഒരു അഞ്ചെണ്ണം ഉണ്ട് ഇതേപോലെ കമഴ്ത്തി വെച്ചേക്കണ പോലെ ആ തുരുത്തുകൾ.
എടാ, ഇത് ഞാനെടുത്ത ഫോട്ടോ നല്ലതാണല്ലോ.
അപ്പൊ അതിനെയാണ് ഈ അഞ്ചുരുളി എന്ന് പറയണത്. അങ്ങനെയാണ് ഈ പേര് കിട്ടിയെന്നാ പറയുന്നത്. അവിടെ ഒരു ചെറിയ ടെന്റ് കാണുന്നുണ്ട് കേട്ടോ, കാണാൻ പറ്റണോന്ന് എന്തിൻ്റെയാണെന്ന് അറിയില്ല. ഷോപ്പാണോ എന്താണോന്നറിയില്ല. ചെറിയൊരു ടെന്റൊക്കെ ഉണ്ട് ആ സൈഡിൽ. ആ സൈഡിലേക്ക് പോകാൻ പറ്റുമോ ഇല്ലെന്നറിയില്ല. എന്തായാലും പൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, പൊളി വൈബ്.
അത് നല്ല പോകണം.
നമ്മ തിരിക്കുകയാണ്. ഉം, നമുക്ക് കാണാൻ പറ്റിയില്ല, ഫേസ് കാണാൻ പറ്റിയില്ല. ആകെ ഈ പോസ്റ്ററിലുള്ള മാത്രം ഫേസ് കാണാൻ കാണാൻ പറ്റുമോന്നറിയില്ല. അത്രയും ക്ലാരിറ്റി ഉണ്ടാവും നോക്കട്ടെ.
ഫോട്ടോ എടുക്കണോ? ഇതാ കണ്ടോ, ആ ഫേസ് മാത്രം കിട്ടും, അല്ലാതെ വേറൊന്നും കിട്ടാനില്ല. പിന്നെ എൻ്റെ ഫേസും കിട്ടും. അതെ, അവൻ്റെ വീട്ടിലെത്തി. ഇതാണ് അവൻ്റെ വീട്. ഇതെല്ലാം ഒരു ദേ പഴഞ്ചക്ക എടുക്കാൻ പോണേ. ചക്ക പഴുത്തതുണ്ട്, എടുക്കാൻ വേണ്ടി പോണേണ്. അവള് വെറുതെ ഒരു വാക്ക് പറഞ്ഞാൽ പോയി എടുക്കാൻ പോയേക്കണേ. ഇതാണ് അവൻ്റെ സ്ഥലം. അടിപൊളിയല്ലേ? ആ ഓക്കെ ഓക്കെ, പോയിട്ട് വാ, ഞാൻ വരണ്ടാലോ. ഓക്കെ. ദേ ചക്കയുടെ ബഹളം എന്ന് പറഞ്ഞാൽ ചക്കയുടെ ബഹളം. ഇതൊക്കെ ചീത്തായതാണ് കണ്ടോ. ഇത് തേയിലത്തോട്ടം, സോറി തേയിലത്തോട്ടം എന്നുള്ള വായിൽ വന്നത്, ഏലക്കാത്തോട്ടം കണ്ടോ. ഇവിടുന്ന് പോരുമ്പോൾ കുറച്ച് ഏലക്കയും കുരുമുളകായിട്ടൊക്കെ പോകണം. അടിപൊളിയല്ലേ? അങ്ങോട്ട് താഴോട്ടുണ്ട്, എനിക്കറിയില്ല വഴിയൊന്നും അറിയില്ല, അല്ലേ താഴോട്ട് ഇറങ്ങായിരുന്നു എങ്ങനെയാ റൂട്ടെന്നൊക്കെ. ഇവിടുന്ന് മേളിലേക്ക് വരെ ഉണ്ട് കേട്ടോ ഏലത്തോട്ടം. ഫുൾ കൃഷിയാ, ഏലം, കുരുമുളക്, ചക്ക. ചക്ക പിന്നെ ഇഷ്ടം പോലെ പ്ലാവ് വെക്കണോക്ക്, ഫുള്ള് പ്ലാവുകളാണ്. ചക്കയൊക്കെ വെറുതെ വീഴുന്നു പോകുന്നു. ഞാൻ വെത്തിക്കുമ്പോൾ വല്ല ചക്കഴങ്ങാനും വന്ന് വീണോന്നാവും. മേളിലേക്ക് നോക്കി വേണം നിൽക്കാനായിട്ട്, അല്ലെങ്കിൽ പണി വാളും. നമ്മുടെ ഏലത്തോട്ടത്തിൻ്റെ നടുക്ക്, നടുക്കല്ല മേളിലാണ് നിൽക്കുന്നത്. ഇനിയുണ്ട് താഴോട്ട് പോകാനായിട്ട്. ഇവിടെ ഒരാൾ നടപ്പുണ്ടായിരുന്നു, ഒരാളല്ല രണ്ട് പേരുണ്ട്, രണ്ട് പൂച്ചകൾ കേട്ടോ. ഒരാളെന്നെ കുറച്ച് നേരം നോക്കിയിരുന്ന് അടുത്ത് വിളിക്കുമ്പോൾ തന്നെ ആൾക്കാർ ഓട്ടമാണ്. കാണിച്ചു തരാമേ, ഒരു മിനിറ്റ്. ഒരാൾ അവിടെ നിന്ന് നോക്കണ കണ്ടോ, വിളിക്കുമ്പോൾ തന്നെ ഓടുവേ, കണ്ടോ പോയി. ഇനി ഒരാളുണ്ട്, ദേ ഒരാൾ വെളുത്ത വരുന്നുണ്ട്. ഇയാൾ പിന്നെ പറയണ്ട. എടാ എടാ വന്നെടാ, വാടാ, ഒന്ന് വാടോ, ഭയങ്കര ഡെമ്പ് നോക്ക്. എടാ നിക്കടാ, എടാ കൊല്ലാനല്ലടാ. അവനകത്തേക്ക് പോയി നോക്കട്ടെ, അകത്ത് വെച്ച് പിടിക്കാൻ വന്നതേ. ഞങ്ങൾ വന്നതിന് മുമ്പ് അമ്മ ചക്കയുടെ പരിപാടിയിലാണ്. ചക്കപ്പുഴുക്കുണ്ടാക്കാൻ വേണ്ടി പോയേക്കണത്. സെറ്റ് ചെയ്ത് വെച്ചേക്കണേണ്, വേവിച്ച് റെഡിയാന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ബാക്കി ഇരിക്കണേണ്. വന്നിട്ട് രണ്ട് കഷ്ണം ചോള തിന്നിട്ടാ. അച്ഛൻ്റെ അമ്മേനെ പഴയ ഫോട്ടോ. നല്ല തണുപ്പാണേ.
ഇനി വാ, ഇനി വന്നേ, ഇനി വാടാ, വാടി, വാ, അമ്മയല്ലേ വിളിക്കുന്ന, വാ എടി. ഞാൻ
ഞാൻ ഞാൻ നീങ്ങിയായിരുന്നു, അതിനാണ് കണ്ടതേ പോണേണ്.
ഉം. ഉം.
പോടോ, ഭയങ്കര ഡെമ്പ്. ഓ എന്നാ പോ, ശരി, മൈൻഡ് ചെയ്യണ്ട.
തുടങ്ങുന്നത്. ഇതിപ്പോൾ ഈ ഒരു ഒരു കൂട്ടമായിട്ട് നിൽക്കുന്നതിനകത്തുനിന്ന് ഈ ഒരു പോർഷൻ മാത്രം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയെടുത്ത് ഇത് തന്നെ വെക്കും. ഇനി ഇതിൽ ആ ഒരു ഇതിൽ രണ്ടാവും, ആ രണ്ട് പിന്നെ നാലാവും, അങ്ങനെ അങ്ങനെയാണ് ഡബിൾ ചെയ്ത്
അതിനായിട്ട് മുറിച്ച് മുറിച്ച് വെക്കും, അങ്ങനെയാണ്.
ഒറ്റ സെക്കൻഡ്.
ഓക്കെ, ഇത് സ്റ്റാർട്ടിങ്.
ഇവിടെ
നമ്മുടെ
സുഹൃത്തുക്കളുണ്ടോ? എന്താ ഇവിടെ പരിപാടി? ഓ, അത് കുറച്ചുണ്ട് കേട്ടോ. സാധനമൊക്കെ തീർന്നു. ഏഹ് വന്നോ?
ഇത് സ്റ്റാർട്ടിംഗ് ആണ്, തൈ ആണത്.
ആ, ഞാൻ
ഇത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നതാണ്. ഇതിൽ നിന്ന് ഇനി സ്പ്ലിറ്റായിട്ട് സ്പ്ലിറ്റായിട്ട്
ഇത് നല്ല തൈയാവൂലടാ.
അല്ല, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ മൂത്ത് പോയി.
ഏലക്ക ഉണ്ടാകും. അപ്പോൾ അതിൽ നിന്ന്
അല്ലടാ, ഇത് ഇത് വന്നതല്ലേ,
കട്ട് ചെയ്തിട്ടാണ് സെപ്പറേറ്റ് തൈ പോലെ ഇത് വെക്കുന്നത്
ഇത് വളരില്ല.
വളരില്ലേ?
തുടങ്ങുന്നത്. ഇതെന്തെന്നാ? ഇതാ ആട്ടുംകാല്.
അത് അതിന് അല്ലല്ല, അത് ഈ ഏലത്തിന്റെ ഇതിന്റെ
ആ,
ആട്ടുകാലി ഇങ്ങോട്ട് കേറുന്ന സൈഡിലാ.
ചോട്ടിലെ കിഴങ്ങാ. അത് മൂത്ത് പോയി കഴിഞ്ഞാൽ ഇത് ഒരു
എടാ, ഇത് നമ്മുടെ വീട്ടിൽ കൊണ്ട് വെച്ചത്
ഇത് കൂവക്കിഴങ്ങല്ലേ?
ഇല്ലാവൂല.
നട്ട ഇതാവോ?
ഇല്ല, ഇത് ഏല ഏലത്തിന്റെ തന്നെ കിഴങ്ങാ.
കൂവക്കിഴങ്ങല്ലേ ഇത്?
ഏലത്തിന്റെ അവനാ കൂർക്കിഴങ്ങ്.
ആ, അല്ല, ഏലത്തിൻ്റെ കിഴങ്ങ്.
ഏലത്തിന്റെ
അത് യൂസ് ചെയ്യോ?
ഏലം വെട്ടി കളഞ്ഞതാ.
ഇല്ല, അത് കളഞ്ഞേക്കുന്ന, ഉപേക്ഷിച്ച് നമ്മൾ ഇട്ടേക്കുന്ന.
ആ, ഓ, ആ, ദേ ഇത് വലിയത്. ഇതിന്നാണ്
ആ, ഇത് ഇതിനകത്ത് കായില്ല. കായ നമുക്ക് അവിടെ കാണാം, നമുക്ക് അവിടെ.
കായുള്ളത്. ഇതിന്നല്ലേ പകുതി മുറിച്ചിട്ടൊക്കെ?
ആ, ഇതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഞാൻ ആ പച്ചപ്പുള്ള ഇത് കണ്ടോ, അത് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ ആ പറ്റുള്ളൂ, എടുക്കാൻ പറ്റില്ല.
മറ്റേ മൂത്ത് പോയത് എടുക്കാൻ പറ്റത്തില്ല.
ഓ, കിളുന്തായിരുന്ന സമയത്ത് തന്നെ എടുക്കണം.
ആ, ഒരു മീഡിയം റേഞ്ചിൽ നിൽക്കുന്ന പ്രായത്തിൽ നിൽക്കുമ്പോഴേ ഇത് എടുക്കത്തുള്ളൂ.
ആ, കിഴങ്ങ് നമ്മ സിനിമയിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ തേലത്തിന്റെ ഏലത്തോട്ടത്തിന്റെ ഇടയിലൊക്കെ കൂടി നടക്കണത്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണേ, അടിപൊളി.
സമയമുള്ളപ്പം വരുവാണെന്നുണ്ടെങ്കിൽ, സമയമുള്ളപ്പോഴാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാമാണ്.
അതെ,
ദേ കൊള്ളാം.
ഇതെന്താ ഈ രണ്ട് സൈഡിലും കെട്ടിയേക്കണത്? നെറ്റ് കെട്ടിയ?
ഇത് എൻ്റെ സ്ഥലം, ഇത് വേറെ പ്ലോട്ട്.
ആ, ഇത് വേറെ പ്രോപ്പർട്ടി. ഓ, ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ.
ആ, അവിടുന്ന് അത് അങ്ങനെ വന്ന് ഇതിങ്ങനെ ഇങ്ങനെ കറങ്ങിയ ഒരു
ദേ കൊള്ളാം. നിങ്ങൾക്ക് വേണമെങ്കിൽ
ദേ ഏലക്ക കണ്ടോ?
ഇതിൽ കിടക്കണം. നമുക്ക് ഇതിനകത്ത് കയറി പിന്നെ എടുക്കാം. അകത്ത് കയറി
അകത്ത് കയറിയിട്ട് എടുക്കാം, നല്ല ക്ലിയർ ആയിട്ട് എടുക്കാം. ഇത് വേറെ പ്രോപ്പർട്ടിയാണ്, അതുകൊണ്ട് ദേ നെറ്റിട്ട് വിരിച്ചേക്കണം. നമ്മളവിടെയൊക്കെ മതിൽ കെട്ടലാണെങ്കിൽ ഇവിടെ ഇതുപോലെ ആയിരിക്കും. ആ,
ഇതിന് ഉപയോഗമില്ല. ഇത് വേനലാകുമ്പോഴത്തേക്ക് ഇത് വിട്ട് കൊടുക്കും.
ആണോ? മലയിഞ്ചി കൊണ്ട് യൂസ് ഉണ്ട്.
ആ,
ആണോ? എന്ത് ചെയ്യും? ദേ കിടക്കണ കൂട്ടിയിട്ടേക്കണ മലയിഞ്ചികളാണ്. മരുന്നിന് യൂസ് ചെയ്യും അല്ലേ? ഓക്കെ ഓക്കെ, മരുന്നിന് യൂസ് ചെയ്യും. എന്ത് കാറ്റാന്നറിയോ?
ഇത് നമ്മുടെ സ്ഥലങ്ങളാണ്.
ഓക്കെ, ആ, സ്വെറ്റ് ആവണില്ല കേട്ടോ.
ഞാൻ മുമ്പ് അവിടുന്ന് കാണിച്ചില്ലേ, അതിലൂടെ വന്നപ്പം വേറൊരു സ്ഥലം കാണിച്ചത്, അത് നമ്മുടെ ഇവിടെ ഒരു കുറച്ച് അതെ, അവിടെ അതാണ് വീട്.
ആ ഹാ ഹാ,
നമുക്കിങ്ങനെ കറങ്ങി
ആ കാണാൻ നമ്മുടെ വീട് ഒരു നീല ഷീറ്റ് കാണാൻ പറ്റണ്ടോന്നറിയില്ല. ഇങ്ങനെ വേണമെങ്കിൽ കറങ്ങിയൊക്കെ പോവാം. എന്താണ്
സൂം ചെയ്യ്. അതായത് ആ കാണുന്ന കാണാൻ
അടി, എൻ്റെ ഫോണിനെ സൂം ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ ക്ലാരിറ്റി ഉണ്ടാവില്ല. ഇക്കയുടെ ഫോണിലല്ലേ നമ്മ എല്ലാം ചെയ്യുന്നേ.
അങ്ങോട്ട് നോക്കിയടി.
ആ, അടിപൊളി.
നന്നായിട്ട് കാണാമായിരുന്നു. പക്ഷെ ഇപ്പൊ മരമെല്ലാം
ആ,
എടാ, ഞാൻ എന്റെ
വന്നിട്ടേ
ദേ അല്ലി നാരങ്ങ വെക്കണ നോക്കിയേ.
ഹണിമൂണിന് ഇവിടെ വരാം.
എന്താ ഇറങ്ങിയ?
അല്ലി നാരങ്ങ.
ഓ, അതിനങ്ങനെ കമ്പിളി കമ്പിളി ഇറങ്ങി.
നമ്മൾ നാരങ്ങയ്ക്കാണ് ഉദ്ദേശിച്ചത്.
ആ, നിങ്ങൾ കമ്പ്ളി നാരങ്ങ, കൊച്ചിക്കാരൻ അല്ലി നാരങ്ങ.
ഞങ്ങൾ കമ്പിളി ഇറങ്ങിയാണ്.
ആ, ഇഞ്ചി അടുത്ത ഒരു ഇഞ്ചി,
ഇഞ്ചി ദേ നിൽക്കുന്നേ, ദേ നിൽക്കുന്ന ഇഞ്ചികൾ.
ഇഞ്ചി മഞ്ഞള്, മഞ്ഞൾ താഴെ.
മഞ്ഞൾ, മഞ്ഞൾ താഴെ.
ആ, ഇഞ്ചി ഇത്.
ഇഞ്ചി ഇതല്ലേ?
ആ,
ഇഞ്ചി നിൽക്കുന്നു. മഞ്ഞൾ ഇതൊക്കെ കൃഷി ചെയ്തേക്കണാണോ ഇഞ്ചിയൊക്കെ? ആണല്ലേ? മഞ്ഞളും. ഓ ഓ,
അതല്ലേടാ നിങ്ങളുടെ പള്ളി നല്ല രസമുണ്ട് കേട്ടോ.
പള്ളി കാണാം,
ആർച്ച് വെച്ചിട്ട് അതിന് മുകളിൽ കുരിശ് വെച്ചേക്കുന്ന
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
പിന്നെ എല്ലാ ദിവസവും കാണുന്നതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അതങ്ങ് അത്രയ്ക്കങ്ങ് ഇതാവൂല.
ഒരു അതെ, ഭയങ്കര ലക്കിയാണ് കേട്ടോ നിങ്ങളൊക്കെ. ഇത്രയും പൊളി വൈബായിട്ടുള്ള സ്ഥലം.
ഞങ്ങൾ ഞങ്ങൾ വിശേഷങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ ഇവിടെ വന്നു കണ്ടുപിടിക്കും.
ആ
നല്ല രസം, പൊളിയാണ്.
നല്ല രസമാണ്. അതെ, പൊളി വൈബ്.
അത് അവിടെ ഒരു കുളമുള്ള ഒരു
ഞങ്ങൾ ഒരു ദിവസം ഫാമിലി ആയിട്ട് വരാം. നീ കുഴപ്പമില്ലല്ലോ?
നോ പ്രോബ്ലം
അനുവിന് കുഴപ്പമുണ്ടോ? അനുവിൻ്റെ ഫ്രണ്ടല്ലേ?
നിങ്ങളെവിടെയെങ്കിലും പോകുന്നത് ഞാനെന്തിനാ?
അനുവിൻ്റെ ഫ്രണ്ടല്ലേ? അല്ലേ?
എന്നെ ഫ്രണ്ട് എന്ന് പറഞ്ഞ അവൻ ഇതുവരെ നിന്നിട്ടില്ല.
അത് കൊള്ളാം.
അവന് എന്റെ കൂടെ ഉള്ള ആ
ഒക്കെ എടുത്തേ.
ആ
അതിന് തൊട്ട് താഴെ വരെ വെള്ളം കയറുമ്പോൾ ഇവിടെയും വെള്ളം കയറും.
ഓ, അഞ്ചുരുളിന്നുള്ള
ആ അഞ്ചുള്ളിൽ നിന്നുള്ള വെള്ളം കയറി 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 ഞാൻ പറഞ്ഞു ആ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മുല്ലപ്പെരിയാർ പൊട്ടി വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഞങ്ങളിങ്ങനെ അക്കരെ കൂടെ കാണുമെന്ന് പറഞ്ഞു.
അവിടം വരെ വരും. ആ ആ
അത് അതുവഴിയാണ് ഇങ്ങനെ അങ്ങോട്ട് പോകുന്നത്.
ഓ, പ്രത്യേകത.
അതാണ് അതിൻ്റെ ഇതാണ് മരം ചുറ്റി പറയുന്നത്.
അതാണ് പറഞ്ഞത് ഞങ്ങൾക്ക് പ്രശ്നമില്ലാന്ന്.
എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു.
അതെ, ഇത് കോട്ടയം റൂട്ടാണല്ലോ.
ആ കോട്ടയം നിന്നിട്ട് അതുണ്ട് അവിടെ കണ്ടോ, ഇച്ചിരി ഇങ്ങോട്ട് വാ.
അതെ,
ദേ ഒഴുകുന്നു പുഴ.
അതുണ്ട് അവിടെ ഇച്ചിരി വെള്ളം കിടക്കുന്നുണ്ടോ? അത്
കാണാം.
ഇതുകൊണ്ട് ഇത് കണ്ടത് പ്രേക്ഷകരോട്
വീഡിയോയ്ക്ക്
ആ കാണൂല
ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകർ പറ്റും.
വീഡിയോയ്ക്കകത്ത് കാണത്തില്ല.
കാണൂല കാണൂല.
ആ ആ വെള്ളം അവിടെയാണ് മറ്റേ അയ്യപ്പൻ കോവിൽ തൂക്കുപാലം എന്ന് പറഞ്ഞില്ലേ, തൂക്കുപാലം എന്ന് പറഞ്ഞാൽ അതവിടെയാണ്.
ആ കണ്ടു കണ്ടു, അവിടെ കണ്ടു. ആ ഹാ ഹാ, അതവിടെയാണ്. ഓക്കേ,
ഇങ്ങനെയാണ് അതിൻ്റെ
അതിൻ്റെ പ്രത്യേകതകൾ.
നെല്ലിക്ക ഉണ്ടോടാ?
ആ അടിപൊളി.
നെല്ലിക്ക മൂക്കാറായത്.
എവിടെ നെല്ലിമരം?
നെല്ലി നമ്മുടെ മുറ്റത്ത്
ആ കണ്ടു കണ്ടു. ഞാൻ അതിൽ നോക്കിയിട്ടൊന്നും കണ്ടില്ല.
ആ അതെ ആയില്ല.
എനിക്കൊരു ഫോട്ടോ എടുത്തരാ. അയ്യോ അയ്യോ വീട്ടില്
എന്നും നിൽക്കുന്ന ഫോട്ടോ എടുക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് വട്ടത്ത് കയറിയിരിക്കും.
നിക്ക്.
മിക്കവാറും ഒരു ഇതിനുള്ള ചാൻസ് ഉണ്ടാവും അല്ലേ? മറ്റേ അയ്യോ അമ്മ അമ്മ.
വരാതിരിക്കുന്ന എനിക്ക് തോന്നുന്നു.
അതെ, താഴെ വീണാണെങ്കിൽ നമുക്കൊരു ഇതിട്ടിട്ടിടാം, ഒരു മ്യൂസിക്കൊക്കെ ഇട്ടിട്ട്.
എന്റെ വീട്ടിൽ പോയി ഇങ്ങനെ കേറാൻ പണ്ടത്തെ മരമെല്ലാം മുറിച്ച് കളഞ്ഞു.
നിന്നെ പേടിച്ചായിരിക്കും.
ചാമ്പ മാത്രമുണ്ട്, ചാമ്പയെല്ലാം കയറാൻ പറ്റത്തില്ല, ഉണങ്ങി തുടങ്ങി.
നിന്നെ പേടിച്ചിട്ടായിരിക്കും. അത് കൊള്ളാം.
ഇറങ്ങിക്കോളൂ. അല്ല ഇവക്കെ ഇവക്ക് അത്യാവശ്യം ഈ പണി അറിയാം അവക്ക്.
മര ഇതാണോ വഴി?
ഇത് വയ്യ അങ്ങോട്ട് പോലെ
ആ പൊളിച്ച്.
കണ്ടാന്റെ വീട്ടിൽ ഒളിഞ്ഞു കയറുന്നത്.
എനിക്ക് എന്റെ സ്വന്തം പറമ്പ് തന്നെയാണ്.
അയ്യോ ടാസ്ക്.
ഏഴാന്ന് പറഞ്ഞ വീട്ടിൽ കൊണ്ടുവന്നത് ഇത് രണ്ടുപേർക്കും ഒരു പീസ് പോലും തരത്തില്ല.
അയ്യാ,
വേണ്ട,
നീ എന്തെങ്കിലും കാണിക്കണ്ട അനു. വാ ഇതിൻ്റെ അകത്തേക്ക്.
നീ കേറണമെങ്കിൽ വാങ്ങുന്ന കേറി ഇതിനകത്തോട്ട്.
എൻ്റെ അമ്മേ. ആ ആ ഏലത്തോട്ടത്തിനുള്ളിലെത്തി.
അതിലോട്ട് ഇറങ്ങിക്കോട്ടെ, അതിലോട്ട് ഇറങ്ങിക്കോ, താഴത്തില്ല അപ്പുറത്തോട്ട്.
ആ ശരിയാ. എൻ്റെ പൊന്നു, ഒരു കുന്നിട്ട് കാലിയാണ് ഇതിൻ്റെ അകത്ത്.
നീ ഇപ്പൊ എടുത്ത് ഫോട്ടോ കാണിച്ചരാ.
ദേ ഏലക്ക കണ്ടോ?
അതൊക്കെ കാണിക്കാം, നീ വാ.
ഇത് പഴുത്തിട്ട് ആയില്ലല്ലോ.
ഇല്ല അതായിട്ടില്ല, നമ്മള് വെച്ചിട്ട് കുറച്ച് ദിവസം പത്തിരുപത്തഞ്ച് ദിവസം.
ആണല്ലേ? ഇത് മൂക്കുമ്പോൾ എങ്ങനെ അറിയാൻ പറ്റും?
നോക്കുമ്പോൾ ഇത് സ്ഥിരം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇത് കാണുമ്പോൾ അറിയാം.
ആ,
നമുക്കൊക്കെ ഇതിൻ്റെ കളർ ചെറുതായിട്ട് മാറി വരുമ്പോൾ അറിയാം.
എന്ത് കളറാവും അത്?
ഇത് ആ ഒന്നുകൂടി ഡാർക്ക് ആവും.
ഡാർക്ക് ഗ്രീൻ.
ഇത് ഡാർക്കായിട്ട് പിന്നെ ഇച്ചിരി ലൈറ്റ് ആവാൻ തുടങ്ങും, പിന്നെ ലൈറ്റ് ആവാൻ തുടങ്ങും.
ആ, ഓ ഓ ആ ഹാ ഹാ
അപ്പോൾ ഇത് ഇതേന്നിങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ഏറ്റവും അടിയിൽ നിന്ന് ഇങ്ങനെ എടുക്കും.
ആ
ഇതിൽ ഇതിങ്ങനെ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ അടന്നു പോരും. ഏറ്റവും അടിയിൽ നിന്ന് പിടിക്കത്തുള്ളൂ, മേളിൽ നിന്ന് പിടിക്കത്തില്ല.
ഓ ആ
ഇവിടുന്ന് ഇവിടുന്ന് ഇവിടുന്നാണ് ഇത് മൂത്ത് മൂത്ത് വരുന്നത്.
ഓ
ഇപ്പോൾ എടുത്തു പോയതുകൊണ്ട് അല്ലെങ്കിൽ ഇതിൽ രണ്ട് കാര്യം കൂടെ കാണും.
കാണും. ഇത് എത്ര മാ മാസം എത്തുമ്പോഴാ അങ്ങനെയാണോ?
ഇത് നോർമലി ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തെ ഗ്യാപ്പിൽ നമ്മൾ എടുക്കും.
ആ ആ ആ തൊണ്ണൂറ് ദിവസം, മൂന്ന് മാസം.
ഒരു പൂ വന്ന് കായായി വരാനായിട്ടൊരു തൊണ്ണൂറ് ദിവസം വരെയൊക്കെ എടുക്കും. മൂന്ന് മാസം
ഓക്കെ, മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ പറിക്കും.
അല്ല, മൂന്ന് മാസം കൂടുമ്പോഴല്ല പറിക്കുന്നത്.
ആ
ഒരു പൂവ് ആയി വരാൻ തൊണ്ണൂറ് ദിവസം എടുക്കും.
ഓ,
പക്ഷേ അതിനിടയ്ക്ക് ഇടയ്ക്ക് നടക്കുന്ന നമ്മൾ എടുത്തുകൊണ്ടിരിക്കും. പത്ത് നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ
ഇതാണ് നമ്മുടെ മഴവെള്ള സംഭരണി.
മഴവെള്ള സംഭരണം, മഴവെള്ള സംഭരണമല്ല, നമ്മൾ മൊത്തത്തിൽ
അതെ, മൊത്തത്തിൽ ഇത് നമുക്ക് കുടിക്കാനല്ലല്ലോ, യൂസ് ചെയ്യാൻ, തോട്ടത്തിലേക്ക് എടുക്കുന്നത്.
ഇതിലാണോ വീട്ടിലോട്ട് പോന്നെ?
തോട്ടത്തിലേക്ക് മാത്രം ഇത് ഇറങ്ങാൻ അങ്ങോട്ട്
ഇതിലല്ലേ വീട്ടിലോട്ട് പോന്നെ?
ഇതിൽ മീനുണ്ടോ?
എന്നാ
മീൻ ഇടുക.
ഇതിലില്ല, മറ്റേതിൽ മാത്രമേ ഉള്ളൂ.
ആ അത് അല്ല, അത് നമ്മുടെ അല്ല കേട്ടോ.
നമ്മുടെ അല്ല,
ആ ആ
ഇതിലല്ലേ പോന്നെ?
അതൊക്കെ നമ്മുടെ മാത്രം കാണിച്ചാൽ മതിയല്ലോ.
ഈ മീൻ ഇടുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനിൻ്റെ വേസ്റ്റ് എന്ന് പറയുന്നത് നൈട്രജൻ കണ്ടല്ല.
ഓ ഓ
ആ ആ കുത്തി കുത്തി
അല്ല, ഇത് മറ്റേ ഇതിലേക്കാണല്ലോ, തോട്ടത്തിലേക്ക് എടുക്കുന്നതാണല്ലോ, അതാണ് ചോദിച്ചത്.
ഒത്തിരി ആകുമ്പോൾ വിഷയമാണ്.
ആ, പറ്റൂല. എന്തോരം മാങ്ങ പിറക്കിയതേ. അവൻ പറഞ്ഞ് മാങ്ങ കൊള്ളൂലെന്ന്, ഇവള് പറഞ്ഞ് മാങ്ങ കൊള്ളാം, എൻ്റെ വീട്ടിലെ മാങ്ങ എങ്ങനെയെന്നും പറഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. നോക്കാം. എൻ്റെ അമ്മേ,
താഴോട്ട് പോലെ താഴോട്ട് പോയേ
താഴോട്ട് പോയി ഇവിടെ ആരും പെറുക്കൊണ്ട് വരാനില്ല നിന്നെ.
അതിൻ്റെ ആറ്.
അയ്യോ,
അയ്യാ, കുളത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നല്ല ആഴമുണ്ടാവും അല്ലേ?
ഓ അത് മൊത്തം ടോപ്പിൽ നിന്ന് താഴെ വരെ ഒരു ഇരുപത്തി മൂന്നടിയുണ്ട്.
ആഹാ, ഇരുപത്തിമൂന്ന് അടിയോ? ഞാനാകെ അഞ്ചടി പോലും ഇല്ല.
ഇതിപ്പോ ആ വെള്ളം ഒരു വെള്ളം ഒരു പതിമൂന്നടി വെള്ളം താഴ്ചയാണ്.
ആ
അത് രണ്ടാൾ താഴ്ചയാണ്.
ആണോ? ആണോ? എത്ര? മൂന്നാള്.
രണ്ടാൾ
മൊത്തം മൂന്നാൾ താഴ്ചയുണ്ട്.
ആ
മൊത്തം മൂന്നാളിന് മൂന്നാളിന് മേളിലുണ്ട്.
ആ ഓ,
ഇപ്പോൾ രണ്ടാൾ താഴ്ച അതിനുണ്ട്.
വെള്ളം കിടക്കുന്നു.
വെള്ളം കിടക്കുന്നത്
അപ്പം എന്തായാലും നീന്താൻ അറിയില്ലേ, തീർന്നു.
നീന്താൻ അറിയത്തില്ലെങ്കിൽ തീർന്നു.
അതെ.
നീന്താൻ അറിയാമെങ്കിലും ഈ പടുതാക്കുളത്തിൽ വീണ് കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടാൻ
ആ,
താഴോട്ടാ പോവാ,
രക്ഷപ്പെടാൻ വലിയ പാടാണ്.
അതെന്താ?
ഈ ഒരിക്കലും ഈ സൈഡ് ഒന്നിനകത്ത് പിടിച്ചു കിടക്കാൻ ഒരു
താഴോട്ടാ പോവാ.
ആ, ഒരു ഗ്രിപ്പ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ലല്ലോ, ഒന്നുമില്ലല്ലോ.
ആ ആ
എന്തെങ്കിലും സൈഡിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ രക്ഷപ്പെടുള്ളൂ. അല്ലെങ്കിൽ ഉറപ്പായിട്ടും ആൾ തീരും.
തീരും. എൻ്റെ പൊന്നെ, ഇപ്പം പടുതാക്കുളത്തിൻ്റെ സൈഡിൽ കൂടി പോകുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുക.
ആ അത് ശ്രദ്ധിക്കേണ്ട ഒരു എന്ത് നീന്തലറിയാം, അല്ലെങ്കിൽ നിറഞ്ഞു കിടക്കുമായിരിക്കണം.
അതെ അതെ, കേറാം.
നിറഞ്ഞു കിടക്കുകയാണെങ്കിൽ നമുക്ക് അയ്യത്തിച്ച് എങ്ങനെയും പുറത്തേക്ക് വരാൻ നോക്കാം.
ആ, അതവിടെ ചവിട്ടിയപ്പോൾ തന്നെ മനസ്സിലായി.
ഞങ്ങൾ എന്നെ കൊണ്ട് വ്ളോഗ് എടുത്തില്ലെന്നല്ലേ നീ സങ്കടം പറഞ്ഞു. ഇപ്പൊ ആയല്ലോ, സെറ്റ് ആയല്ലോ.
അല്ല, ഇവിടെ വന്നപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും നമ്മൾ വിചാരിച്ചില്ലല്ലോ. പിന്നെ ചെയ്യണത് ഇക്കയുടെ ഫോണിലാണ്. പിന്നെ ഉള്ള ക്ലാരിറ്റി പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാൻ ഈ എടുക്കുന്നത്.
ഇത് ഏലത്തിന് സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടിയിട്ട് ഈ സൈഡ് ഇറക്കി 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 വരുന്നു.
ആ ഓ
ഇതായത് ചോല ഇറക്കുക എന്ന് പറയും.
ഓ
മരത്തിന്റെ ശിഖരം വെട്ടിക്കളയുക.
ഓ
എല്ലാവർക്കും എല്ലാവർക്കും ശരിയാന്ന്
ഉം. എന്തായാലും ഇവിടുന്ന് എത്തുമ്പോഴത്തേക്കും, അല്ല ഇവിടുന്ന് പുറത്തെത്തൂലേ, അപ്പോഴത്തേക്കും നമ്മുടെ ഓ ദ്രോണയില്ലേ, ദ്രോണ സിനിമയിൽ സുരാജ് വെഞ്ഞാറമ്മൂട് പേടിച്ചോടുക, അപ്പൊ ചിലന്തി പോലെയായിട്ട് ചെല്ലൂലേ, അതുപോലെ ഉണ്ടാവും തോന്നുന്നു.
ചെലന്തി അത് കടിക്കത്തൊന്നുമില്ല.
കടിക്കില്ല, നല്ല എക്സ്പീരിയൻസ് ആയി.
അങ്ങനെയൊക്കെയാണ് ഞങ്ങളൊക്കെ എപ്പോഴേ ചെലന്തി കടിച്ച് മരിക്കേണ്ടതാണ്.
മരിക്കണ്ട, അത് ശരിയാണ്. അല്ല നമ്മ പുറത്തുനിന്ന് വന്നതുകൊണ്ട് നമ്മളെ കടിക്കും ഇനി.
പക്ഷെ അതിന്റെ മുഖത്ത് തട്ടാതെ നോക്കിയാൽ മതി.
വീടിന്റെ സൈഡിൽ
അതെ അതെ.
പക്ഷെ കണ്ണിൽ തട്ടിക്കഴിഞ്ഞാൽ അതിനൊരു കൊമ്പുണ്ട്, അത് കണ്ണിൽ തട്ടി നല്ല സീനാണ്.
ആ ഓ
എനിക്ക് കിട്ടിയത് ഞാൻ രണ്ടാഴ്ച ഇരിക്കണം.
വിഷമാണല്ലേ അത്?
വിഷത്തിന്റെ അല്ല, ആ കൊമ്പ് കണ്ണിൽ തട്ടിയാൽ മുറിയും.
കൊമ്പ് കണ്ണി തട്ടിയാ. ഏത് എട്ട് കലിയിടാ.
നിന്റെ റിസോർട്ടിന്റെ എവിടെ എത്തിയാ?
കൊമ്പല്ല, അതിന്റെ ഒരു ഒരു എന്താണ്
ആ റിസോർട്ടെത്തി.
റിസോർട്ട് എത്തിയടാ, റിസോർട്ട്.
അമ്മ ആ നമ്മ അപ്പുറം കൂടി കയറി ഇപ്പുറം കൂടി വന്നു.
ഇതാണ് പേരമര, പറ. അതാണ് കൊടി.
പേരയ്ക്കൊക്കെ ഞാൻ നോക്കിയായിരുന്നു, പേരയ്ക്കൊന്നും ഇല്ല ഇതിൽ.
ഇതാ കൊടി കുരുമുളകിന്റെ.
ആ കുരുമുളകിൻ്റെ പൊടി.
എടാ ഇതൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ നീ? പിന്നെ
അത് അവ കുരുമുളക് അറിയാമെന്ന് ഞാൻ വിചാരിച്ചു.
കുരുമുളക് എല്ലാവർക്കും അറിയാലോ, എനിക്കറിയാം.
കൊടിയൊന്നും അറിയത്തില്ല.
പൊടി ഉടന്ന് അത്രക്ക് ചെറുതാക്കല്ലേ.
വാ, ഇത് പെട്ടെന്ന് വന്നിട്ട് രണ്ടു മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് ഇറങ്ങണം. എന്നാലേ
അതെ, നമുക്ക് വർക്കിൻ്റെ സ്ഥലത്തെത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ,
ഏഴ് കിലോമീറ്റർ തന്നെയല്ലേ ഞാൻ പറഞ്ഞത്. എനിക്ക് അതുമല്ല വണ്ടിയുടെ സാധനം
ഇറങ്ങാം. അങ്ങനെ കറങ്ങി നമ്മ വീടിൻ്റെ ഫ്രണ്ടിലെത്തി.
ആ അവിടുത്തെ അത് അത് കേടാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല.
മാങ്ങയൊക്കെ എടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോ അത് നല്ലതെങ്ങാനും ആണെങ്കിൽ എഴുതല തരത്തില്ല.
അത് അത് ശരിയാ.
പിന്നെ കേടും പിന്നെ പുറമേ ഒന്നും ഇല്ലെങ്കിൽ നല്ലതാ.
ആ നല്ലതാ ഇത്. അവൻ വെറുതെ അങ്ങോട്ട് തള്ളി ഇടുന്നത്.
നല്ലതാ.
അത് ഫോട്ടോ എടുത്തിട്ട് നമ്മളെ ആ തിരുമൊക്കെ ഇട്ട് കൊടുത്തേ.
ചക്കപ്പുഴുക്ക്, കാന്താരി ചമ്മന്തി, മീൻകറി, ചോറ്.
എന്റെ ഫോൺ എടുക്കാം, നിന്റെ ഫോൺ എടുക്ക, എന്റെ ഫോണിൽ
അതിന് തട്ടി തുടങ്ങി. ഞാൻ തട്ടാൻ പോണേ ഉള്ളൂ. നല്ല മണമുണ്ടല്ലേ? സത്യം പറയാലോ, കടയിൽ നിന്ന് മേടിക്കുന്നതിൽ ഇത്രയും മണം ഉണ്ടാവാറില്ല.
കടയിൽ നിന്ന് മേടിക്കുന്നതിന് മണം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ അതെല്ലാം ഓപ്പൺ ആയിട്ടിരിക്കുന്നതല്ലേ.
ആ ഷോ
ഇത് നമ്മൾ ഇതിപ്പോ കൊണ്ടുവന്നിട്ട് ഇവിടെ പാക്ക് ചെയ്ത് തന്നെ എയർ കയറാത്ത രീതിയിൽ നമ്മൾ വെക്കുന്നതാണ്.
ഇതൊക്കെ എന്നാണ്. ഓക്കേ, ഞാൻ കൊണ്ടുപോകാൻ പോണേനെ. എനിക്ക് തന്നോടുന്ന ഏലോണ്. അര കിലോ ഉണ്ടാവൂലടാ? ഉണ്ടാവൂല, അത്ര ഉണ്ടാവൂല. എന്ത് വിലയാണ് നിങ്ങൾ കൊടുക്കുമ്പോൾ?
കിലോ റേറ്റ് ഒന്നും നീ അറിയണ്ട.
ആ അത് വേണ്ട, അവിടെ നിന്ന് ഇട്ട് വിട്ട് കൊടുക്കാം. ചക്കപ്പഴമാണ് അമ്മ പ്രശ്നം, എങ്ങനെ കൊണ്ടുപോകും എന്നുള്ള കാര്യം. കുറച്ച് ഞാൻ കഴിക്കാം. ദേ
രണ്ടു മണിയായി.
ആ ബാബാ,
ഒരു ഒരു പാക്കറ്റിനകത്ത് എടുക്ക്.
ദേ അമ്മ അതേ ചക്ക വറുത്തത് തന്നോടാമോ?
ആ ആ മറ്റേ ക്ലോക്കിന്റെ ഇതിനകത്ത് എടുക്കാൻ.
എന്തായാലും കൊള്ളാം. ആ ഉള്ള മതിയമ്മ, അത്രയൊക്കെ മതി.
അല്ല, അവളെ ഇറങ്ങി വരുന്ന സമയമുണ്ടല്ലോ.
അതെ.
ഇത് ബസ്സിലിരുന്ന് തിന്നു തീർക്കാനോ അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് തിന്നു തീർക്കാനേ പറ്റുള്ളൂ. കൊണ്ടുപോകാൻ എന്തായാലും പറ്റുമെന്ന് തോന്നുന്നില്ല.
മതി.
മതി. ആൾക്കാർ വിചാരിക്കും ബസ്സിൽ നിറച്ചു പോണോ.
ഇല്ല.
ഫ്രണ്ടിനെ കൊണ്ട് ഞാൻ വരാം.
അതെ.
ആദ്യം ഇവിടെ ഏറ്റവും കൂടുതൽ വരണം എന്ന് ആഗ്രഹിച്ചോളാം.
പോണ്ടമ്മ, ഞങ്ങൾ ഇറങ്ങുവാണ്.
എല്ലാരും പോരെ, ആര് വേണേലും പോരെ. അല്ല, അവക്ക് ഇവിടെ എറണാകുളം വ- എറണാകുളത്ത്
ആ ആ വാ വാ വാ, അതേ ഇറങ്ങണേണ്. ദേ വന്നി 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 അനു.
അതല്ല.
അപ്പ ടാറ്റ.
എടി വന്ന് കേറി.
ഇനി അവ ചക്ക ചക്ക വരെ പാർസലാണ്.
എന്നാ ഗതിയിരിക്കുക പെൺകൊച്ചിന്റെ.